ജനാധിപത്യ അവകാശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ബുധനാഴ്ച ചാലക്കുടി സൗത്ത് ജംഗ്ഷനിലെ ഫ്ലൈ ഓവറിന് സമീപം മുല്ലപ്പെരിയാർ ജീവൻ രക്ഷ പ്രചരണ ക്യാമ്പയിനും പ്രധാനമന്ത്രിക്ക് നിവേദനം നൽകാനുള്ള ഒപ്പുശേഖരണവും നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 11 മുതൽ വൈകിട്ട് 5 വരെ ഇതിന്റെ ഭാഗമായി ഉപവാസ സമരവും നടത്തും. എംഎൽഎ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്യും. ഇടുക്കി, എറണാകുളം, തൃശൂർ, കോട്ടയം, ആലപ്പുഴ ജില്ലകളിൽ മുല്ലപ്പെരിയാർ ജീവൻ രക്ഷാ മാർച്ച് നടത്തി ഡിസംബർ 30-ന് തിരുവനന്തപുരം രാജ്ഭവനിലേക്ക് നടത്തുന്ന ബഹുജന മാർച്ച് മേധാ പട്കർ ഉദ്ഘാടനം ചെയ്യുമെന്ന് വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികളായ എ എം സുബൈർ, അയ്യപ്പൻ പള്ളിപ്പാട്ട്, എ ഇ സാബിറ, ഷമീർ മേത്തർ, ഷാജു സി ജോർജ് എന്നിവർ അറിയിച്ചു.
ചുരുങ്ങിയ സമയം കൊണ്ടാണെങ്കിലും മുല്ലപ്പെരിയാർ എന്താണെന്ന് കുറേ വർഷങ്ങളായിട്ട് തന്നെ നമുക്കറിയാവുന്ന സത്യങ്ങളാണ്. ഇന്ന് പൊട്ടോ നാളെ പൊട്ടോ എന്നൊന്നും നമ്മൾ പറയുന്നില്ല. എങ്കിലും ഓരോ പരീക്ഷണങ്ങൾ കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് നമ്മൾ മുന്നോട്ടേക്ക് പോകുന്നത്. ഓരോ അവകാശങ്ങളും നമ്മൾ നേടിയെടുത്തിരിക്കുന്നതും ഇതുപോലുള്ള ഒരുപാട് പ്രതിഷേധങ്ങൾ ഇപ്പോൾ കുറച്ച് പേര് മുന്നിട്ട് ഇറങ്ങിയിട്ട് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ നല്ലൊരു കമ്മിറ്റി, തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി വളരെ സജീവമായിട്ട് തന്നെ ഈ രംഗത്തുണ്ട്. വർക്കിംഗ് പ്രസിഡന്റ് ഷമീർ മേത്തർ, ജനറൽ സെക്രട്ടറി ഷാജു അയ്യപ്പൻ, നമ്മുടെ
ആയിട്ട് തൃശ്ശൂർ ജില്ലയിലും ചാലക്കുടിയിലും നടക്കുന്നത്. അതിന്റെ ഭാഗമായി ഇനിയിപ്പം അടുത്ത 12, 13 തീയതികളിൽ കോട്ടയത്ത് വാഹന പ്രചരണ ക്യാമ്പയിനും അവിടെ ഉപവാസ സമരവും ഒപ്പുശേഖരണവും, ആലപ്പുഴ 20-ാം തീയതി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ നേരെ രാജ്ഭവൻ.